ഉപ്പുതറ കാക്കത്തോട്ടിൽ നടന്നു വന്ന ഫുട്ബോൾ മത്സരം സമാപിച്ചു. മഴവിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് മത്സരം സംഘടിപ്പിച്ചത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി കാക്കത്തോട്ടിൽ യുവജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് മഴവിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. യുവാക്കളിലെ കായിക ശേഷി വർദ്ധിപ്പിക്കാനാണ് ക്ലബ്ബ് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. രാസലഹരിയുടെ പിടിയിലമരാതെ ഫുട്ബോളിന്റെ ലഹരി പകരാനാണ് ദ്വിദിന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിന്റെ സമാപന സമ്മേളനം ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടനം ചെയ്തു.
ുള്ള കളികളിൽ ഏർപ്പെടുമ്പോൾ മറ്റ് നമ്മളെ മറ്റ് ദുരുദ്ദേശം എന്ന് വെച്ചാൽ എം ഡി എം മയക്കുമരുന്ന് പോലുള്ള ആ ഒരു ഭീകരമായ നാടിന്റെ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അത് നാളുകളിൽ ആ രീതിയിലേക്കുള്ള മുൻകരുതൽ സമൂഹത്തിൽ ഒന്നായിട്ട് തന്നെ നമുക്ക് ആ രീതിയിൽ അതിനെ ചെറുത്ത് ഉപയോഗിക്കാനുള്ള ഉത്തരവാദിത്തം യുവജനങ്ങളായ വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്.
മുൻ കായിക അധ്യാപകൻ ലാൽ അബ്രഹാം മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു സംഭവമാണത്. ഈ കഞ്ചാവിന്റെയും എം ഡി എം എയുടെയും മയക്കുമരുന്നിന്റെ ലഹരിക്ക് അടിമകളായി ജീവിക്കുന്ന ഈ കുട്ടികളുടെ ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സ്പോർട്സ്, ഇത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്.
മത്സരത്തിൽ ലോണ്ടറി ലൈറ്റ്സ് ഒന്നാം സ്ഥാനവും എൽ വൈ സി രണ്ടാം സ്ഥാനവും നേടി. മഴവിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളായ രോഹൻ രാജേഷ്, ജിതിൻ ജോസഫ്, ആരോൺ എസ് കെ, അബി റജി, ജെറോം സാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Idukki vision news, Upputhara.